അല്ലെ, അരുൺകുമാറിന്റെ തുടക്കമുള്ള ശൈലി നിങ്ങൾ കണ്ടില്ലേ? ചക്ക എന്ന് പറയുമ്പോൾ ചുക്കെന്ന് കേൾക്കുക, ഉമ്മത്തങ്കായ എന്ന് മറുപടി പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? എൻ്റെ മാധു, ഇതിൽ എന്താണ് വിഷയം? ഇതിൽ കൃത്യമായിട്ട് CPM എന്ന് പറയപ്പെടുന്ന സർക്കാരിൻ്റെ ഈഗോ, കോംപ്ലക്സ്, ധിക്കാരം, ആശാ വർക്കർമാരോടുള്ള പുച്ഛം, ഇതിനാണ് ഈ ഏർപ്പാട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും സംശയമുള്ളത്, കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് കൊടുക്കേണ്ട എല്ലാ പദ്ധതികളും കൃത്യമായി തന്നെ കൊടുക്കുന്നുണ്ടെന്നേ. അത് വഴിമാറ്റി ചെലവഴിച്ച് നശിപ്പിക്കുന്നതിൻ്റെ ഒരു ഈറ്റില്ലമായിട്ട് കേരളത്തിന്റെ സർക്കാർ മാറി എന്നുള്ളത് പരിപൂർണമായിട്ട് നിരവധി വിഷയങ്ങൾക്ക് നിങ്ങൾക്കറിയാവുന്ന ഒരു കാര്യമല്ലേ?
ഏതെങ്കിലും വഴി മാറ്റിയത് ഒന്ന് ചൂണ്ടിക്കാണിക്കാമോ? വഴി മാറ്റിയ ഏതെങ്കിലും ഒരു ഹെഡ് താങ്കൾക്ക് ചൂണ്ടിക്കാണിക്കാമോ?
ഒന്നും മിണ്ടാതെ നിൽക്കണോ? നേരം കുറയല്ലോ കണ കുണ കണ കുണ എന്ന് പറഞ്ഞ് വിളിച്ചു പറഞ്ഞു തുടങ്ങിയിട്ട് താൻ എന്താണോ തന്റെ വീട്ടിലേക്ക് പ്രസംഗിക്കാൻ വിളിച്ചാണോ?
പച്ചയായ നുണ വന്ന് പറയുമ്പോ ഏതെങ്കിലും ഒരു ഹെഡ്,
ശരി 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 ശരി, ഇങ്ങനെയൊന്നും സംസാരിക്കരുത്.
ബാക്കിയുള്ളവരെ പൊട്ടന്മാരായിട്ട് വന്നിരിക്കുന്നതാണോ?
ഏതെങ്കിലും ഒരു ഹെഡ്.
വീട്ടിലിരുന്ന് ആളുകൾ കാണുന്ന ചർച്ചയാണ്,
മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
ഇങ്ങനെയൊന്നും സംസാരിക്കരുത്.
നീ സംസാരിക്കുമ്പോ ഞാൻ സംസാരിച്ചിരുന്നോ?
ഇയാളത് വിട്ടില്ലേ?
അല്ല, വകമാറ്റി ചെലവഴിച്ച് പഠിച്ചു
വൃത്തികേട് കാണിക്കരുത് ചർച്ചയിൽ വന്നിരുന്നിട്ട്.
ശ്രീ ഉല്ലാസ് ബാബു, ഇല്ല ഇല്ല, ആ രീതിയിൽ സംസാരിക്കാൻ കഴിയില്ല കേട്ടോ.
എന്ന് പറയുമ്പോ ഏതെങ്കിലും ഒരു ഹെഡ് താങ്കൾക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയുമോ?
വകമാറ്റി ചെലവഴിച്ച വ്യക്തിയുടെ പേരാണ് വീണ ജോർജ്, മുഖ്യമന്ത്രിയുടെ പേരാണ് പിണറായി വിജയൻ, നശിച്ച സർക്കാരിന്റെ പേരാണ് CPM-ന്റെ സർക്കാർ.
ഏതെങ്കിലും ഒരു ഹെഡ്.
നിങ്ങൾ മനസ്സിലാക്കണം, ഈ പാവപ്പെട്ട അമ്മമാരുടെ നീതികേട് കാണിച്ച സർക്കാരിന്റെ പേരാണ് CPM. നിങ്ങൾ പറഞ്ഞില്ലേ വാഗ്ദാനം കൊടുത്താൽ വയറ് നിറയില്ലെന്ന്, പിന്നെ എന്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു തെരഞ്ഞെടുപ്പിന് മുമ്പിൽ വാഗ്ദാനം കൊടുത്തത്?
അതെ അതെ അതെ, അതൊക്കെ വല്ല പൊതുയോഗത്തിൽ പോയി പ്രസംഗിക്കുക.
വക മാറ്റി ചെലവഴിച്ച ഹെഡ് പറയാമോ എന്നാണ് ചോദിച്ചത്.
കോൺഗ്രസിനെ നിങ്ങൾ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് കുറ്റം പറയുന്നത്? കോൺഗ്രസ് പൊതുയോഗത്തിൽ പോയി പ്രസംഗിക്കാൻ നിന്നെ പോലെയുള്ളവരെ മാന്യതയില്ലാതെ സംസാരിച്ചാൽ പിന്നെ ഞാൻ എന്താണ് പ്രതികരിക്കേണ്ടത്?
പേര്, ആരോഗ്യമന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെയും പേര് പറയാമോ എന്നല്ല ചോദിച്ചത്. ഏത് ഫണ്ട് കേന്ദ്രം അനുവദിച്ചത് വക മാറ്റി ചെലവഴിച്ചു എന്നാണ് ചോദിച്ചത് ശ്രീ ഉല്ലാസ് ബാബു.
മേടിച്ചോ. Best of luck.
ഏത് ഫണ്ടാണ് വകമാറ്റി ചെലവഴിക്കാത്തത്? 35% മാത്രം ഡെവലപ്മെന്റ് ഉണ്ടാക്കിയത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? ബാക്കിയുള്ള പൈസയുടെ കണക്ക് ഇത്ര കാലമായി കൊടുക്കാതിരുന്നത് അടിസ്ഥാനത്തിലാണ്? എന്തിന്റെ പേരിലാണ് 70 വയസ്സ് കഴിഞ്ഞ അമ്മമാർക്കും അച്ഛന്മാർക്കും കിട്ടുന്ന ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയുടെ കരാറിൽ ഇവർ ഒപ്പിടാത്തത്?
ഏത് ഹെഡ്?
എന്തിന്റെ അടിസ്ഥാനത്തിലാണ് പ്രധാനമന്ത്രി ആവാസ് യോജനയിൽ ഇവർ ഒപ്പിടാത്തത്, രണ്ടാം ഘട്ടത്തിൽ ഒപ്പിടാത്തത്?
ശരി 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 ശരി
എന്തടിസ്ഥാനത്തിലാണ് കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്ന ഓരോ പദ്ധതിയും ഇവർ വഴിമാറ്റി?
ശരി, എന്റെ സമയം പൂർണ്ണമായും പൂർത്തിയാവുകയാണ്.
അതെ, ലൈഫ്.
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി. ആരും കണ്ടില്ല, വാ.